എടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവസാനമായിട്ട് ചോദിക്കുക, എന്താ നിന്റെ തീരുമാനം?
എനിക്ക് ഒറ്റ തീരുമാനമേ ഉള്ളൂ, നിങ്ങൾ ഡി അഡിക്ഷൻ സെന്ററിൽ പോണം.
എടി, ഞാൻ ഇവിടെ നിന്ന് നന്നാവാം. ഇനി ഞാൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോകണം. ഞാൻ എപ്പോഴും പറയുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ നന്നായിക്കോളാം.
എനിക്ക് ഒറ്റ തീരുമാനമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ, എന്നോട് സംസാരിക്കണ്ട.
അച്ഛാ അച്ഛാ ഇവരുടെ അടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കച്ചാ. അച്ഛാ ഞാൻ നന്നായിക്കോളാം അച്ഛാ. ഇനി ഞാൻ ഡി അഡിക്ഷൻ സെന്റർ വരെ പോണേ എന്തിനാ? ചെന്ന് നന്നായിക്കോളാം അച്ഛാ.
നീ നന്നാവൂല, നീ നന്നാവൂല, നന്നാവൂല നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടാ.
അങ്ങനെ ഉറപ്പ്?
നീ നന്നാവണ എന്നെ നന്നാവണായിരുന്നു. നീ പോയാലേ ശരിയാവുള്ളൂ.
എല്ലാരും ഇങ്ങനെ പറയരുത് കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ ഒരു ചാൻസ് തന്നു നോക്ക്.
നിനക്ക് എത്ര ചാൻസ് തന്നെ?
മോളഞ്ഞോ, മോളെങ്കിലും പറ, അച്ഛൻ പോണോ മോളെ?
പോണം. അച്ഛൻ കുടി മാറി നല്ലൊരു അച്ഛനായിട്ട് വരണം.
ആ,
ആ കേള്, വാ ഇവിടെ വന്ന്.
മക്കളെ അഞ്ഞു വന്നിട്ട് അഞ്ഞു വന്ന് അഞ്ഞു വാടാ മോനെ. എടാ എടാ, വേറെ ഒന്നും കൊണ്ടല്ല അച്ഛനെ, അച്ഛൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ കാണാൻ പറ്റും. 2 മാസം അച്ഛൻ ഇവിടെ നിൽക്കണം. അച്ഛൻ ഇവിടെ നന്നായിക്കോളാം.
അങ്ങനെ അച്ഛൻ എപ്പോഴാ നമ്മളെ കാണുന്നത്? നമ്മൾ ഉറങ്ങുമ്പോഴല്ലേ അച്ഛൻ വരുന്നത്.
അല്ല പിന്നെ
നല്ല സംസാരം കേട്ടോ. അച്ഛനടുത്ത് തർക്കുത്തരം തന്നെ ഒന്ന് തിരിഞ്ഞു നിന്ന്. ഓ, മൊട്ടത്തോട് ചന്തീന്ന് മാറിയില്ലല്ലേ.
അവനെ മുട്ടേറ്റല്ല പ്രസവിച്ചതാ.
ഈ മാതിരിയുള്ള Comedy കൂടെ പറയല്ലേ, ഞാൻ തലവിരുത്ത് നിൽക്കുക കേട്ടോ.
ആ, ഞാൻ തലവരുത്തേക്ക.
ആ, നീ എല്ലാം അങ്ങ് പഠിപ്പിച്ച് വെച്ചേക്കാണല്ലോ പിള്ളേരടുത്ത് എല്ലായിടത്തും. പോ അച്ഛാ പോ അച്ഛാ, എന്നെ അങ്ങ് പറഞ്ഞു വിടാൻ ധൃതിയായിട്ട്.
ഞാനെന്തിനാ പഠിപ്പിക്കണ? പിള്ളേരെല്ലാം കണ്ടു വളരെയല്ലേ, ഞാനെന്തിനാ പഠിപ്പിക്കേണ്ട ആവശ്യം?
ശരി പോട്ടെ മക്കളെ. ടാ ടാ ടാറ്റ കാണിക്കല്ലേ, ടാറ്റ കാണിക്കല്ലേ. ശരി, വീട്ടുകാരെല്ലാവരും ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്ന സ്ഥിതിക്ക് ഞാൻ ഇറങ്ങുക.
നീ പോയില്ലേ?
നിക്ക്,
എന്തുവാ നീ എന്തുവാടി ഇനി എന്നെ കൊല്ലലോടി എനക്ക് നീ ഇത്രയൊക്കെ ചെയ്യിപ്പിച്ചത് പോരെ, നീ അവക്ക് നീ നിക്കാൻ. എന്തുവാ എന്തിന്?
എണ്ണക്കുപ്പി. ഇനി അവിടെ പോയിട്ട് വെള്ളം മാറി കുളിച്ചിട്ട് വേറെ വല്ല അസുഖവും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അതുകൊണ്ട് എന്നാ പിടിക്കേ, ആ പെട്ടിയിലേക്കകത്ത് വെക്ക്.
അയ്യോ, എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഒരാളെ പെട്ടിക്കകത്ത് കൊണ്ടോ അതിനകത്ത് വെച്ചോ.
എന്തോ
തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
പെട്ടി തുറക്കണ്ട.
എന്ത്?
അല്ല അല്ല, എണ്ണക്കുപ്പി വെക്കണ്ട.
തുറക്ക്.
എന്താ എന്തുവാ പെട്ടി തുറക്കണ്ട?
ആ നിക്ക് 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 നിക്ക്, ഞാൻ പെട്ടിയിലെ എണ്ണക്കുപ്പി വെച്ച് തരാം, നോക്കട്ടെ ഞാൻ.
പെട്ടി എവിടെ പോയടാ?
വിട്
നീയേ നല്ല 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 ഇറക്കണ കേട്ടാ.
വിട്ടെ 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 വിട്.
അല്ല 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 അല്ല, പെട്ടി ഞാൻ തരത്തില്ല,
ഇവിടെ പെട്ടിതാടാ,
അച്ഛാ പെട്ടി തുറക്കാൻ പറ അച്ഛാ.
പെട്ടി തരത്തില്ല,
പെട്ടി.
പെട്ടിക്കകത്ത് എന്തോ ഉണ്ട്,
നീ മിണ്ടരുത്. പെട്ടിതാടാ, പെട്ടിതാടാ, ഇവിടെ കൊണ്ടുപോയടാ.
പെട്ടി തരത്തില്ല, പെട്ടി തരത്തില്ല ഞാൻ പറഞ്ഞ.
നിന്റെ അച്ഛനാണ് പറയുന്നത് പെട്ടി കൊണ്ട് വിടാൻ.
പെട്ടി തുറക്കത്തില്ല. അച്ഛാ അച്ഛാ അച്ഛാ, അതിനകത്ത് വിലപിടിപ്പുള്ള സാധനമുണ്ട്.
ഒന്ന് പോയേ.
അച്ഛൻ നിൽക്കുന്ന എൻ്റെ ഭാഗ്യം കേട്ടോ.
അതന്നെ എനിക്കും പറയാനുള്ളത്.
അതേസമയം
അച്ഛാ മാറ്, നോക്കട്ടെ.
അയ്യോ എൻ്റെ ദൈവമേ.
എന്താടാ ഇത്?
സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ അവിടെ ഡി അഡിക്ഷൻ സെന്റർ പോകണ്ട എത്ര മണിക്കൂർ യാത്രയുണ്ട്? 2 മണിക്കൂർ യാത്രയുണ്ടോ?
ഉണ്ട്.
അതിന് ഇതെന്തിനാ?
വണ്ടിയിൽ ബോറടിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കുറിക്കാൻ കയ്യിൽ കരുതുന്നത് തെറ്റാണോ? നിങ്ങളുടെ നാട്ടിലത് തെറ്റാണോ?
ഇതെന്താടാ?
അച്ചാറ്.
ഇതെന്തിനാ? ഇതെന്തിനാന്ന് പറ, പറ, ഇതെന്തിനാ?
ഇത് കുറയ്ക്കാനാണാടാ എനക്ക്?
ഞാൻ വേറൊരു സ്ഥലത്ത് പോവുകയാണോ? അപ്പോഴത്തേക്ക് അവിടെ ചെല്ലുമ്പോൾ ആഹാരം കഴിക്കണോ വേണ്ടോ, അതോ ഞാൻ പട്ടിണി കിടന്ന് മരിക്കണോ?
കഴിക്കണം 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 കഴിക്കണം.
കഴിക്കണം. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കറിയൊന്നും മനസ്സിന് പിടിച്ചില്ലെങ്കിൽ കഞ്ഞി കുടിച്ചെങ്കിലും ജീവിക്കണ്ടേ? അനിച്ചിരി അച്ചാറെടുത്ത് വെച്ചു.
നന്നായിട്ടുണ്ട്.
നന്നായിട്ട്.
ഇതെന്താടാ?
ഇനിയും
ആ,
ഗ്ലാസ്.
ഇതെന്തിനാടാ?
ഇതെന്തിനാ? ഏ
നിങ്ങൾ ഈ നാട്ടിലൊന്നും അല്ലേ ഈ ജീവിക്കുന്നത്? ഈ കൊറോണയും ഒമിക്രോണും ഒക്കെ കയറി കിടക്കുക. എനിക്കൊരു സ്വഭാവമുണ്ട്, ഒരാൾ കുടിച്ച ഗ്ലാസ് ഞാൻ കുടിക്കത്തില്ല.
അതിന് ഞാൻ കണ്ടിട്ടുള്ള അച്ഛനും അച്ഛന്റെ കൂട്ടുകാരും കൂടെ ഒരു ക്ലാസ്സിൽ ഇരുന്ന് വെള്ളം അടിക്കുന്നത്.
ആ, എങ്ങനെയുണ്ട്?
ഇനി വന്നേ, ഇനി വന്നേ. അന്ന് ഞാൻ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോയിരുന്നെങ്കിലുണ്ടല്ലോ ഇത് സംസാരിക്കാൻ നീ ഇന്നിവിടെ കാണത്തില്ലായിരുന്നു.
തെറ്റെന്റേതാടാ, നീയല്ല. ഞാൻ പോകണ്ടായിരുന്നു അന്ന് സെക്കൻഡ് ഷോക്ക്.
എന്തുവാ എനിക്ക്
എടാ ഇങ്ങ് വാ നീ.
ഇനിയും ഉണ്ടോ?
എടാ കരയല്ലേ,
എന്നെ ഇങ്ങനെ സംശയിച്ച പിന്നെ കരയാതെ.
കാര്യങ്ങൾ കണ്ടപ്പോ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. മക്കളിങ്ങ് വാ,
അച്ഛാ പെട്ടി ചർച്ചിട്ട്
ഇങ്ങ് വാ. ഇതാ എണ്ണയൊക്കെ എടുത്ത് അകത്ത് വെച്ച് അവനെ നല്ലപോലെ യാത്രയാക്കാൻ നോക്ക്. ഇതെന്തിനാ വായി നോക്കിയത്? എന്തിനാടാ വായി നോക്കിയത്? എന്തിനാടാ വായി നോക്കിയത്?
അച്ഛൻ എന്താടി തുടങ്ങി? പറ, സത്യം പറ, സത്യം പറ. ഇത് ആരെടുത്ത് മനഃപൂർവ്വം വെച്ചു?
ഇത് പറന്ന് വന്ന് ഇതിനകത്തിരുന്നത്.
അച്ഛാ ഇത് മനഃപൂർവ്വം ചിലപ്പോ എന്നെ കുരുക്കാൻ വേണ്ടി.
എന്റെ മണ്ടടിച്ചാൻ മുട്ടി ഇങ്ങനെ അടുത്തും വേണ്ടത് വെക്ക് ഞാൻ.
ഞാൻ എന്നാ ഒരു കേസ് പറയട്ടെ, ഇതെന്തിനാ വെച്ചേന്നു? എടു
അടിയടാ, അച്ഛൻ്റെ മുമ്പ് അടിയടാ നീ.
അച്ഛാ, അടിക്കാനല്ലേ അച്ഛാ. ആ ഒരുത്തൻ വളർന്നു വരുന്നു.
അതുകൊണ്ട്
ഇവരുടെ സ്വഭാവം അറിയാലോ. ഇപ്പോഴേ ഞാൻ ഡി അഡിക്ഷന് പോണ സമയത്ത് ഇത് ഇവിടെ കണം വെച്ചാ ഇവൻ പൊട്ടിച്ചടിച്ചാ ആര് സമാനം പറയച്ചാ? ഞാനും ഇങ്ങനായി, എന്റെ മോനും കൂടെ അറിയാം ഇങ്ങനെ ആവണോ? പറ.
ഓ,
അല്ലാതെ ഇതെന്താ പോണ ഒഴിക്കാൻ കളയാ, അല്ലെ ആർക്കെങ്കിലും കൊടുത്തേക്കാം.
പോണ വഴി കളടാ നീ. ഇപ്പൊ കളടാ, ചോണ ഇപ്പൊ കളടാ നീ. ചോണുള്ള തന്തരമാണ് ഒഴിക്കണത്.
എന്റെ തന്തയ്ക്ക് പറയണല്ലേ അത്? നിങ്ങൾ എന്റെ സ്വന്തം തന്തയ്ക്ക് പറയുന്നത് ആദ്യമായിട്ടാണ്.
നീ പറയിപ്പിച്ചാണ്.
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇത് കളഞ്ഞാ എന്നെ അംഗീകരിക്കുമല്ലോ?
അങ്ങേയിരിക്കും.
എന്നാ ഇവിടുത്തെ ചെടിക്ക് വളമാവട്ടെ, സമാനാവട്ടെ. ഇനിയെങ്കിലും പടകളെല്ലാവരും എന്നെ ഒന്ന് വിശ്വസിച്ചാൽ മതി. അനുഗ്രഹിക്കണം കേട്ടോ, അനുഗ്രഹം. പോട്ടെ മോളെ.
സദാശിവ, നീ പോവാണ്ട, ഞങ്ങളൊക്കെ വിട്ട് പോവേടാ. ഞാൻ നമ്മളെ കമ്പനി കൂട്ടുകാര് എല്ലാരെയും മറന്ന് പോവേടാ.
എടാ കാടി രഘു, എനിക്ക് പോകണമെന്നൊരു ആഗ്രഹമില്ല. പക്ഷെ നിന്നെ പോലെ അല്ലടാ ഇവരെല്ലാം എന്നെ ഇങ്ങനെ കൊല്ല. ഞാൻ പറഞ്ഞാടാ ഞാൻ മാറാന്ന്.
അവന്റെ കാലിൽ ഞാൻ പിടിക്കാം. അവൻ അഡീഷണൽ ആയിട്ട് വിടരുത്.
അഡീഷണൽ?
അവൻ അഡീഷണൽ ആയിട്ട് വിടരുത്.
ഡി അഡിക്ഷൻ സെന്ററിലാണ് പോണത്. ആ, മദ്യം നിർത്താനായിട്ട്.
ഇല്ല, നമ്മളെ കൂട്ടുകാർ സമ്മതിക്കൂല, വിടാൻ സമ്മതിക്കൂല.
നീ എന്താ വിചാരിച്ചേ?
എടാ ഇങ്ങ് വാ.
മാമാ.
മാമ.
നിനക്ക് വിഷമമാണോ?
വിഷമമുണ്ട്.
എങ്കിൽ നീ കൂടെ പോ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഡി അഡിക്ഷൻ സെന്റർ രണ്ടും കൂടെ നിർത്ത്.
അയ്യോ, ഞാൻ പറഞ്ഞില്ല.
നീ വാ, നിന്നെ കൂടെ ഞാൻ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു.
ഇല്ല, വേണ്ട വേണ്ട മാമ വേണ്ട, അവൻ പൊയ്ക്കോളും.
സങ്കടമല്ലേ, ഒരുമിച്ചിരിക്കാലോ.
അല്ല അമ്മ, ഞാനേ നശിച്ച് അവ രക്ഷപ്പെട്ടോട്ട്. അണ്ട രണ്ട് പിള്ളേരുണ്ട്, നല്ല പ്രാരാബ്ദമുള്ള കുടുംബമാണ്. അവ രക്ഷപ്പെട്ടു, അവൻ പോട്ട്.
നമുക്ക് ഈ പറഞ്ഞ വൈകുന്നേരം അവിടെ ഇതിൽ കാണാമല്ലോ. നിനക്ക് എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. വാ എന്നാ.
വേണ്ട, നീ പോയിട്ട് വാ.
എടാ, എടാ.
നീ സന്തോഷമായിട്ട് പോയിട്ട് വന്നാ മതി.
സമയമായപ്പം പ്ലേറ്റ് അങ്ങ് മാറ്റിയാണല്ലേ.
നീ പോയിട്ട് വാ, സന്തോഷമായിട്ട് പോയിട്ട് വാ.
ഇനി ആരോടും യാത്രയില്ല. ഇറങ്ങട്ടെ മക്കളെ. പോ.
എന്തുപറ്റി മോളെ?
എന്തോ വന്ന് തലക്കടിച്ച്.
എന്ത് പറ്റി മക്കളെ?
അയ്യോ, ദേ, പച്ച കളറായിരിക്കും അച്ഛാ. എന്തോ തലക്കടിച്ച്.
എന്താ തലക്കടിച്ചേ?
തലയിൽ എന്തോ ഇടിച്ചച്ചാ.
ഞാൻ ഇറങ്ങാണ്.
അയ്യോ, പോട്ടെ മോളെ.
അല്ല, ഞാൻ ഇറങ്ങട്ടെ. അല്ല, ഞാൻ എന്താ?
വിടറാ, വിടറാ.
എന്ത് പറ്റി?
ഇങ്ങോട്ട് വാടാ.
എന്ത് പറ്റി?
കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, കുഴപ്പമില്ല.
അല്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
പച്ച കളറായിട്ടുണ്ട് ഇടിച്ച്.
ഏ?
അവിടെ അല്ല, അവിടെ കേറടാ.
എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? എന്താ മോളെ തലക്കടിച്ചേ?
ഷർട്ട് ഇടാ.
ഏ?
നിന്റെ ബട്ടൺ നീ തൽക്കാലം അഴിക്ക്.
ഷർട്ടില്ലാതെ എങ്ങനെ ഞാൻ അവിടെ പോണേ? അച്ഛാ,
നീ പോകുന്നതിന് മുമ്പ് നിന്റെ ശരീരം ഞാനൊന്ന് കണ്ടോട്ടെ.
അച്ഛാ, അച്ഛാ, എന്നെ കൂടി വെറുതെ അഴിപ്പിക്കരുത്.
അഴിക്കാതെ. അഴിക്കേ.
അച്ഛാ, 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 അച്ഛാ.
അഴിക്കടാ. അഴിക്കടാ.
കണ്ടോ? കണ്ടോ അച്ഛാ?
അച്ഛാ, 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 നാണക്കേട് പിള്ളേരിക്കുന്ന അച്ഛാ, പിള്ളേര് നിൽക്കുന്ന അച്ഛാ.
കുടി നിർത്താനായിട്ട് 2 മാസത്തേക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ പോകുന്നവൻ 3 മാസത്തെ സ്റ്റോക്ക് ആയിട്ടാണ് പോണത്. നീ എങ്ങനെ നന്നാവൂടാ?
അയ്യോ.